പഠനത്തിൽ ശ്രദ്ധ വർദ്ധിപ്പിക്കാനുള്ള വഴികൾ. പഠിക്കുമ്പോൾ ശ്രദ്ധ കൂട്ടിയെടുക്കാൻ കൃത്യമായൊരു അന്തരീക്ഷവും ചില ശീലങ്ങളും ഉണ്ടാക്കിയെടുക്കേണ്ടത് അത്യാവശ്യമാണ്. ഒന്ന്, ശ്രദ്ധ മാറ്റുന്നവ ഒഴിവാക്കുക. ആദ്യം ചെയ്യേണ്ടത് പഠനത്തിൽ നിന്ന് ശ്രദ്ധ തെറ്റിക്കുന്ന കാര്യങ്ങൾ ഒഴിവാക്കുക എന്നതാണ്. ശബ്ദമില്ലാത്ത ഒരു സ്ഥലം പഠിക്കാനായി തിരഞ്ഞെടുക്കുക. ഫോണിലെ നോട്ടിഫിക്കേഷനുകൾ ഓഫ് ചെയ്യുക. ശ്രദ്ധ തിരിക്കുന്ന മറ്റു വസ്തുക്കളെല്ലാം ദൂരേക്ക് മാറ്റിവെക്കുക. നിങ്ങളുടെ പഠനമുറി വൃത്തിയായി സൂക്ഷിക്കുകയും ആവശ്യമുള്ള പുസ്തകങ്ങളും പേനയുമെല്ലാം കയ്യെത്തും ദൂരത്ത് വെക്കുകയും ചെയ്യുക. രണ്ട്, ലക്ഷ്യങ്ങൾ വ്യക്തമാക്കുക. എന്താണ് പഠിക്കേണ്ടതെന്ന് കൃത്യമായി തീരുമാനിക്കുക. വലിയ വിഷയങ്ങളെ ചെറിയ ഭാഗങ്ങളായി തിരിച്ച് പഠിക്കുന്നത് എളുപ്പമാണ്. പഠിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായ ധാരണയുണ്ടെങ്കിൽ മാനസിക പിരിമുറുക്കം കുറയും. മൂന്ന്, സ്ഥിരമായ പഠനസമയം. ഒരു സ്ഥിരമായ പഠനരീതി ഉണ്ടാക്കിയെടുക്കുക. ഇത് ഒരു ശീലമായി മാറും. ഓരോ വിഷയത്തിനും കൃത്യമായ സമയം നീക്കിവെക്കുന്നത് ശ്രദ്ധ വർദ്ധിപ്പിക്കാൻ സഹായിക്കും. നാല്, ഇടവേളകൾ എടുക്കാൻ മറക്കരുത്. തുടർച്ചയായി പഠിക്കുന്നത് മനസ്സിനെ ക്ഷീണിപ്പിക്കും. അതുകൊണ്ട് കൃത്യമായ ഇടവേളകൾ എടുക്കാൻ ശ്രദ്ധിക്കുക. പോമോഡോറോ ടെക്നിക്ക് പരീക്ഷിക്കാം. ഇരുപത്തിയഞ്ച് മിനിറ്റ് പഠിച്ച് അഞ്ച് മിനിറ്റ് വിശ്രമിക്കുക. ഇത് മനസ്സിന് ഉന്മേഷം നൽകും. അഞ്ച്, ആരോഗ്യത്തിന് പ്രാധാന്യം നൽകുക. ശാരീരികവും മാനസികവുമായ ആരോഗ്യം പഠനത്തിൽ പ്രധാനമാണ്. നന്നായി ഉറങ്ങുക, ആരോഗ്യകരമായ ഭക്ഷണം കഴിക്കുക, ആവശ്യത്തിന് വെള്ളം കുടിക്കുക, വ്യായാമം ചെയ്യുക, ഇതെല്ലാം ശ്രദ്ധ വർദ്ധിപ്പിക്കാൻ സഹായിക്കും. ആറ്, ഡിജിറ്റൽ ഉപയോഗം നിയന്ത്രിക്കുക. നോട്ടിഫിക്കേഷനുകൾ ഓഫാക്കുക, വെബ്സൈറ്റ് ബ്ലോക്കറുകൾ ഉപയോഗിക്കുക, സോഷ്യൽ മീഡിയ ഉപയോഗം കുറയ്ക്കുക എന്നിവ ഡിജിറ്റൽ ശ്രദ്ധാവ്യതിചലനം കുറയ്ക്കാൻ സഹായിക്കും. ഏഴ്, നിങ്ങളുടെ പഠനരീതി മനസ്സിലാക്കൂ. ഓരോരുത്തർക്കും ഓരോ പഠനരീതിയാണ്. നിങ്ങൾ എങ്ങനെയാണ് കാര്യങ്ങൾ എളുപ്പത്തിൽ പഠിക്കുന്നത് എന്ന് മനസ്സിലാക്കി അതനുസരിച്ച് പഠിക്കുക. കാഴ്ചകളിലൂടെ പഠിക്കാൻ ഇഷ്ടമുള്ളവർക്ക് മൈൻഡ് മാപ്പുകൾ ഉപയോഗിക്കാം. കേട്ടു പഠിക്കാൻ ഇഷ്ടമുള്ളവർക്ക് പുസ്തകങ്ങൾ ഉറക്കെ വായിച്ചു പഠിക്കാം. ഫ്ലാഷ് കാർഡുകൾ ഉപയോഗിക്കുക, അല്ലെങ്കിൽ പഠിച്ച കാര്യങ്ങൾ നിങ്ങളുടെ സ്വന്തം വാക്കുകളിൽ ചുരുക്കി എഴുതുക. എട്ട്, മൈൻഡ്ഫുൾനെസ് പരിശീലിക്കുക. കുറച്ചു മിനിറ്റ് ധ്യാനം ചെയ്യുകയോ ശ്വാസം ശ്രദ്ധിച്ച് വ്യായാമം ചെയ്യുകയോ ചെയ്യുന്നത് ശ്രദ്ധ വർദ്ധിപ്പിക്കാൻ വളരെ ഫലപ്രദമാണ്. ഒൻപത്, ചെറിയ വിജയങ്ങൾ ആഘോഷിക്കുക. പഠനത്തിൽ നേടുന്ന ഓരോ ചെറിയ വിജയങ്ങളെയും അഭിനന്ദിക്കുക. ഇത് നിങ്ങൾക്ക് ആത്മവിശ്വാസം നൽകും. പത്ത്, സഹായം തേടാൻ മടിക്കരുത്. പഠനത്തിൽ സംശയങ്ങളോ ബുദ്ധിമുട്ടുകളോ ഉണ്ടാകുമ്പോൾ സുഹൃത്തുക്കളോടോ അധ്യാപകരോടോ ട്യൂട്ടർമാരോടോ സഹായം ചോദിക്കാൻ മടിക്കരുത്. നിങ്ങൾ ഒറ്റക്കല്ല, ഒരുപാട് പേർ നിങ്ങളെ സഹായിക്കാൻ കൂടെയുണ്ടാകും.